ഹലോ, നമസ്കാരം. ഇപ്പോൾ സമയം വെളുപ്പിന് നാലര ആയിട്ടുണ്ട്. ഈ നാലരയ്ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു സ്ഥലത്തേക്ക് പോവാണ്. നല്ല മഴക്കാറുണ്ട്, ചെറുതായിട്ട് ഇടിവെട്ടുന്നുണ്ട്, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നാല് മണിക്ക് ഇവൻ വിളിച്ചതുകൊണ്ട് മാത്രം ഇവൻ്റെ കൂടെ ഒരു വഴിക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കൂത്താട്ടുകുളത്തെത്തി. അപ്പോൾ സമയം ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കൂത്താട്ടുകുളത്ത് നമ്മുടെ ചോരക്കുഴിയിൽ തുറന്നു വെച്ചേക്കണ ഒരു അടിപൊളി ഒരു ഒരു ടീ ഹബ്ബ്, ഒരു ചായക്കട. അപ്പോൾ അവിടെ അടിപൊളി നല്ലൊരു വൈബുള്ള സ്ഥലമാണ്. നല്ല വെട്ടമൊക്കെ ഇട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ രാവിലെ ഒരു ചായ കുടിക്കാൻ വേണ്ടി അവിടെ കയറി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഓരോ ബൂസ്റ്റും ഏഹ് എന്നിട്ട് ചിക്കൻ നഗറ്റ് അത് സാധനമൊക്കെ മേടിച്ച് തിന്ന് രാവിലെ അഞ്ച് മണിക്ക് തന്നെ നഗറ്റ്സൊക്കെ തിന്നു കേട്ടോ. അങ്ങനെ വീണ്ടും തുടർന്ന് ഇപ്പം നമ്മൾ അക്ഷര നഗരിയിലോട്ട് ശരിക്കും പറഞ്ഞാൽ കയറിയിട്ടുണ്ട്. കോട്ടയത്താണ് നമ്മളിന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം. അങ്ങനെ കോട്ടയത്തെത്തി അടിപൊളിയായി. മഴയൊക്കെ ചെറുതായിട്ട് തോർന്നു. ആ പക്ഷെ ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. രണ്ടുപേരും റെയിൻകോട്ടൊക്കെ ഇട്ടിട്ടാണ് പോയേക്കണേ. കോട്ടയത്തിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ അത് രാവിലത്തെ ഒരു വല്ലാത്തൊരു വൈബാണ്. ഇത്ര രാവിലെ ഈ സമയത്ത് നമ്മളിങ്ങനെ ബൈക്കിന് കോട്ടയം വഴിക്കൊന്നും സഞ്ചരിച്ചിട്ടില്ല. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മളൊരു പാലത്തെ കയറി ഒരു അടിപൊളി മോർണിംഗ് വ്യൂ, ഒരു വൈബ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല സൂര്യനെ കുതിച്ച് വരുന്ന ഒരു സെറ്റപ്പ്. അപ്പോൾ കുറേ നേരം അവിടെ നിന്ന് ഞങ്ങൾ ആ കായലും സൂര്യനെയൊക്കെ നോക്കി നിന്ന് എന്നിട്ട് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ഥലം എല്ലാവർക്കും മനസ്സിലായി, മലരിക്കൽ ആമ്പൽ വസന്തം. സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. മാത്രമല്ല ഒത്തിരി വെഡ്ഡിങ് ഫോട്ടോഗ്രാഫികൾ, ആൽബം ഷൂട്ടിങ്, ഫിലിം ഷൂട്ടിങ്ങിനൊക്കെ എല്ലാവരും തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ പറയേണ്ടത് നമ്മൾ ആമ്പൽ പാടമാണ്. പാടം എന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ അതൊരു പാടം തന്നെയാണ്. നെൽകൃഷി ചെയ്യുന്ന പാടമാണ് കേട്ടോ. ആ പാടത്താണ് ഇങ്ങനെ ഒരു പ്രതിഭാസം ഉണ്ടാകുന്നത്, ഇങ്ങനെ ഒരു പൂക്കളുടെ വസന്തം ഉണ്ടാകുന്നത്. അപ്പം നമ്മളവിടെ ചെന്ന് ഒരു ചേട്ടനെയൊക്കെ കണ്ടു. ആ ചേട്ടൻ്റെ ഒരു ചെറിയ വള്ളമുണ്ടെന്ന്, ആ വള്ളത്തിൽ പോകാമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ സംസാരിച്ച്. ആ പിന്നെ കൂടെയുള്ളതെന്ന് പറഞ്ഞാൽ ജെയിൻ്റെ ഒരു ഫ്രണ്ട് കോട്ടയത്തുള്ള അവനും വൈഫും ഉണ്ടായിരുന്നു. ആ ജെയിൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങൾ പരിചയപ്പെട്ട് ഒത്തിരി അധികം നാളായിട്ടില്ല. അപ്പോൾ അവനും വന്നിട്ടുണ്ട്. അവരുടെ വീട് ശരിക്കും പറഞ്ഞാൽ കോട്ടയത്ത് തന്നെയാണ്. പക്ഷെ അവർ അവർ ഇതുവരെ ഇവിടെ ഒന്നും എക്സ്പ്ലോർ ചെയ്തിട്ടില്ല. അപ്പം ഞങ്ങൾ ഈ തൊടുപുഴയിൽ നിന്ന് രാവിലെ ചെന്നപ്പോൾ അപ്പം നമുക്കൊരു കമ്പനി തരാൻ വേണ്ടി അവരും വന്നിട്ടുണ്ട്. അങ്ങനെ വള്ളത്തെ കയറി നമ്മൾ ആമ്പൽപ്പാടം മൊത്തം എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. ആദ്യമായിട്ട് വള്ളത്തെ കയറുന്ന ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ട്. ആദ്യമായിട്ടല്ല, അതിനു മുമ്പ് കയറിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഈ വഴിക്കൊക്കെ ആദ്യമായിട്ടാണ്. ആ പക്ഷെ ആ ഈ പാടത്തിന് വലിയ താത്തൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ നമ്മൾ പതുക്കെ വള്ളത്തിൽ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. ആമ്പലിൻ്റെ നടുക്കോട്ട് ഉള്ളിലോട്ട് പോകുന്തോറുമാണ് കേട്ടോ ആമ്പലിൻ്റെ എണ്ണം കൂടുതൽ. പുറമേയുള്ള ആൾക്കാരൊക്കെ അവിടെ വന്ന് അത് പറിക്കാനൊന്നും അവർ സമ്മതിക്കത്തില്ല. പക്ഷെ ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ആമ്പലിൻ്റെ കെട്ടുകൾ, ഒരു കെട്ട് നാൽപ്പത് രൂപ അമ്പത് രൂപയ്ക്കൊക്കെ വിൽക്കുന്നുണ്ട്. പക്ഷെ ഉള്ളിലോട്ട് പോകുമ്പോൾ നമുക്ക് പറിക്കാം, അത് വലിയ സീനൊന്നും ഇല്ലെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ സമയം ഒരു എട്ട് ഏഴ് മണി ഒക്കെ ആയിട്ടുണ്ട്, ആറര ഏഴൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടോ നമ്മുടെ ക്ലൈമറ്റൊക്കെ മാറി, നല്ല സൂര്യപ്രകാശവും നല്ല വെട്ടമെല്ലാം വന്നു, ചെറിയ ചൂട് വന്നു. അപ്പോൾ വെയിലുണ്ടെങ്കിലാണ് ഈ സാധനം, വെയിലുണ്ടെങ്കിൽ ഈ സാധനം ശരിക്കും പറഞ്ഞാൽ കൂമ്പി പോവും. അപ്പോൾ വെളുപ്പിന് തന്നെ ചെല്ലണം. അതാണ് ഇവിടെ പോകുന്ന ആൾക്കാർക്ക് എനിക്ക് പറയാനുള്ള കാര്യം. അപ്പോൾ രാവിലെ തന്നെ പോയാലാണ് ഈ കാഴ്ചകൾ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ വള്ളത്തിൽ യാത്ര ചെയ്യുന്ന കാഴ്ചയാണ്. അപ്പോൾ ചേട്ടൻ വലിയൊരു കോലൊക്കെ വെച്ച് തുഴഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ഈ വള്ളത്തിന് നടുക്കേക്കൂടെ പോകുമ്പം ഈ കണ്ടത്തിന് നടുക്കൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ബോട്ടൊക്കെ പോകാനുള്ള പോലത്തെ രീതിയിലുള്ളൊരു പാതയുണ്ട്. അതിലാണ് വലിയ ബോട്ടുകളൊക്കെ പോകുന്നത്. നമ്മൾ പോയി കഴിഞ്ഞാൽ അപ്പോൾ ഉള്ളിലോട്ട് കയറിയിട്ട് ഇപ്പം ആമ്പലൊക്കെ പയ്യെ പറിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞു പറിച്ചോ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഇത് കണ്ടോ, ഇതാണ് സാധനം. നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കാണാനും പറിക്കാനൊക്കെ പറ്റുന്ന ഒരു വല്ലാത്തൊരു രസമാട്ടോ. വള്ളത്തിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് ആ നമ്മുടെ അവൻ്റെ വൈഫാണ്. പുള്ളിക്കാരത്തിയും പറിക്കുന്നുണ്ട്. എല്ലാവരും ആ സൈഡിൽ നിന്ന് ഈ സൈഡിൽ നിന്നൊക്കെ പറിക്കുന്നുണ്ട്. അപ്പോൾ ഈ വള്ളമൊക്കെ കിടന്ന് കുലുങ്ങുന്നുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇത് നമുക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അവിടെ പോയി ഈ യാത്ര ചെയ്ത് ഈ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു രക്ഷയില്ല. അതായത് നമ്മുടെ ഒരു ദിവസം തുടക്കം ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച കണ്ടിട്ടാണ് തുടങ്ങുന്നതെന്നുണ്ടല്ലോ, പിന്നെ നമുക്ക് ഭയങ്കര ഒരു എനർജി ആയിരിക്കും. അതുപോലെ ഒത്തിരി ആളുകളാട്ടോ അവിടെ വരുന്നത്. ഇപ്പോൾ വേറൊരു വള്ളത്തിൽ ഒരു ഫാമിലി പോകുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ട ആ കോല് കുത്തുന്ന കണ്ടാ അറിയാം ഈ കണ്ടത്തിന് വലിയ താത്തൊന്നുമില്ല, നമ്മുടെ ഒരു അരക്കപ്പൊക്കെ വെള്ളം കാണത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ വലിയ റിസ്കി ഫാക്ടേഴ്സ് ഒന്നുമില്ല. പിന്നെ കുറച്ച് ചെളിയാന്നൊക്കെ ഉള്ളൂ. അങ്ങനെ ഞാൻ ബാക്കിലിരിക്കുന്ന അതിൻ്റെ ഫ്രണ്ടിൽ ജെയിന്, ആ ഏറ്റവും മുന്നിൽ അവർ രണ്ടുപേരും, അങ്ങനെയാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോൾ ആ ചേട്ടൻ ഈ ആമ്പൽപ്പാടത്തിന് നടുക്ക് നിർത്തി ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വള്ളമൊക്കെ നമുക്ക് പറയുന്ന സ്ഥലത്തൊക്കെ നിർത്തിയിട്ട് തരും കേട്ടോ. ആ ചെറിയ വള്ളത്തിന് പോയാലാണ് ഈ ആമ്പലിൻ്റെ ഇടയ്ക്കേ കൂടെ സഞ്ചരിക്കാൻ പറ്റത്തുള്ളൂ. ഇത് കണ്ടോ, ആമ്പലിൻ്റെ ആ കെട്ട് വിൽക്കുന്നതിനായിട്ട് ഒരു കുറച്ച് ആൾക്കാർ, ഒരു ചേട്ടനും ചേച്ചിയും കൂടെ ദൂരെ പോയിട്ട് ആമ്പൽ അറുത്തുകൊണ്ട് വരുന്ന ഒരു രംഗമാണ് കേട്ടോ. അത് കാണാൻ നേരിട്ട് കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. രാവിലെ തന്നെ നിറയെ പൂക്കളൊക്കെ ആയിട്ടൊരു വള്ളം പോകുന്നുണ്ടോ. നോട്ടം കണ്ടാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് കായലിൻ്റെ പോലെ തോന്നും. പക്ഷെ അത് കായലൊന്നുമല്ല, വെറും പാടമാണ്, പാടശേഖരമാണ്. പിന്നെ ഞങ്ങൾ ചെന്നപ്പോൾ ആ രണ്ട് കാര്യം പറഞ്ഞത്, പിറ്റേ ദിവസം മുതൽ ഈ സംഭവം ഇല്ല, അവിടെ കൃഷി ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ കാ ഈ വെള്ളമെല്ലാം അടിച്ച് പറ്റിച്ച് അവിടെ വിത്തെറിഞ്ഞ് നെൽകൃഷി ചെയ്യാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഇന്നും കൂടെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ആമ്പൽ വസന്തം മലരിക്കൽ. ഇതുണ്ട് ഒരു വെള്ള ആമ്പൽ നിൽക്കുന്നുണ്ട് അതിൻ്റെ കൂടെ. തൊട്ടപ്പുറം ശരിക്കും നമ്മുടെ താമര ലോട്ടസ് എന്ന് പറഞ്ഞ സാധനം ആ തൊട്ടപ്പുറമുണ്ട്. പക്ഷെ അത് നമുക്ക് പോകുന്ന വഴിയിൽ കാണാൻ പറ്റില്ല. ഇതെനിക്ക് തോന്നുന്നു ആമ്പലാണിത് കണ്ടോ, വെള്ള നിറത്തിലുള്ള ആമ്പല്. ഇത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ അത് അവിടെ നിൽക്കുന്നത് തന്നെ കാണാനാണ് മൊത്തത്തിൽ ഭംഗി. പക്ഷെ അത് ഇന്ന് അത് പറിച്ച് കളയും. അതുകൊണ്ട് നമ്മളിപ്പോൾ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് പറിച്ചെടുത്തതാണ്.
നിങ്ങൾ ഇത് വർഷത്തിൽ ഒരു തവണയാണ് ഇതിൻ്റെ ഒരു ഒരു ഇത് ദിവസം വരുന്നത്. അല്ലാത്തപ്പോൾ ഇവിടെ നെൽകൃഷിയാണ്. അപ്പം നമ്മളേതായാലും പോയ സമയം എന്തുകൊണ്ടോ കറക്റ്റായി. ഇതിങ്ങനെ പ്ലാൻ ചെയ്ത് പോയൊന്നുമല്ല. നാല് മണിയായപ്പോൾ ജെയിൻ വിളിച്ചു, നമുക്കൊന്ന് പോയാലോ എന്ന്. അപ്പോൾ ആക്ച്വലി വേറെ പ്രോഗ്രാമൊന്നും ഇല്ലാത്തതുകൊണ്ട് നാല് മണിക്ക് തന്നെ എണീച്ച് പോയി. മാത്രമല്ല നമുക്ക് ജോലിക്ക് പോകേണ്ട ആൾക്കാരാണെങ്കിൽ പോലും നമുക്ക് പോയിട്ട് വരാനുള്ളൊരു ദൂരമേ ഉള്ളൂ. നമ്മൾ തൊടുപുഴയിൽ നിന്ന് പോയിട്ട് തിരിച്ചൊരു ഒമ്പത് മണിയായപ്പോഴത്തേക്ക് തിരിച്ച് വന്നു. അപ്പോൾ സൂര്യപ്രകാശമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഈ സാധനം ഈ പൂവ് ഇങ്ങനെ വീണ്ടും നമ്മളിങ്ങനെ വാടിപ്പോവും. അപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ത്രീ സിക്സ്റ്റി വീഡിയോ ഉള്ള ഒരു വീഡിയോ ആണ് കേട്ടോ കാണുന്നത്. നമ്മുടെ വള്ളം മന്ദം മന്ദം നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ ചെയിനാണെങ്കിൽ ആമ്പൽ പറിച്ചിട്ട് അതുകൊണ്ടൊരു മാല ഉണ്ടാക്കും കേട്ടോ, ആമ്പൽ മാല. ആ ഇങ്ങനത്തെ സൂത്രപ്പണിയൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. അങ്ങനെ ഇത് കണ്ടോ, ഒരു അടിപൊളി മാല ഉണ്ടാക്കിക്കണുണ്ടോ. ഇതാണ് നമ്മുടെ സഞ്ചാരപാത. ആമ്പൽ മാലയുമായി ജെയിന്. ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ് കേട്ടോ അത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേറെ വല്ല ഒന്നുമില്ല, നമുക്ക് അതിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമാണ് ഇതിൻ്റെ മെയിൻ സംഭവം. അതായത് നല്ലൊരു പ്രഭാതം, ചുറ്റും നിറയെ പൂക്കൾ, നല്ല മഞ്ഞ്, തണുപ്പ്, വള്ളത്തിലൂടെയുള്ള യാത്ര, ഏഹ് ഇതൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ഫുൾ മൈൻഡും ബോഡിയും ഫുള്ള് ഫ്രഷ് ആവുന്ന തരത്തിലുള്ള ഒരു അടിപൊളി യാത്രയാണ്. ഇനിയും ഇത് പല സ്ഥലങ്ങളിലായിട്ട് ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു പരിപാടിക്ക് വരുന്നത്. പക്ഷെ എനിക്കിത് ഭയങ്കരമായിട്ട് അങ്ങ് പോസിറ്റീവാണ് ഫുള്ള്. നമ്മൾ ഭയങ്കര ഹാപ്പിയാവും ഇത് കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ. ഇതാണ് അതിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അങ്ങനെ ആ കറക്കം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് കയറുകയാണ്. അപ്പോൾ ആ ചേട്ടൻ നമ്മളെ കണ്ടമാനം സഹായിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നിട്ടുണ്ടായിരുന്നൊരു വയസ്സായൊരു നല്ലൊരു ചേട്ടനാണ് കേട്ടോ. ഞങ്ങൾ ആ ചേട്ടൻ്റെ നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ വിളിക്കാനൊക്കെ പറഞ്ഞ് നമ്പറൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതാണ് മലരിക്കൽ മറ്റേ തിരുവാർപ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ, അവർക്കിതൊരു ഉത്സവമാണ് ശരിക്കും പറഞ്ഞാൽ. സാധാരണ ഒരു നാട്ടിൻ പ്രദേശമാണ്. അവിടെ ഈ ഒരു പരിപാടി നടക്കുമ്പോൾ തന്നെ ഒത്തിരി ആൾക്കാരൊക്കെ വരുമ്പോൾ അവരും ചെറിയ ചെറിയ ബിസിനസ്സുകളും കാര്യങ്ങളും പിന്നെ അതിൻ്റെ ഗൈഡ് പോലത്തെ കുറേ സംഭവങ്ങളും കുറേ വള്ളവും ബോട്ടും, അങ്ങനെ അവർക്കും ഒരു വലിയൊരു ഉത്സവമാണ് ഈ പരിപാടി. അപ്പോൾ ഇതാണ് അവിടുത്തെ തിരക്ക്. ഇപ്പോൾ സമയം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ തിരക്കിങ്ങനെ കൂടിക്കൂടി വരുവാണ്. ആറ് ടു ഒമ്പതാണ് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഒരു സമയം പറയുന്നത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ചു പോന്നു. രാവിലത്തെ മഴയുടെ ആ പ്രകൃതം എല്ലാം മാറി നല്ല അടിപൊളി ക്ലൈമറ്റായി, നല്ല നീല ആകാശം, നല്ല വെയിൽ. പിന്നെ കോട്ടയത്തേക്കുള്ള വഴിയൊക്കെ നല്ല അടിപൊളി വഴികളായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നു റെയിൽവേ ക്രോസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇടുക്കിക്കാർക്ക് ആണ് ട്രെയിൻ കാണുമ്പോൾ ഭയങ്കര ഒരു ആവേശം, ഇടുക്കി വയനാടൊക്കെ. കാരണം നമ്മൾ ഈ ട്രെയിനും ഒച്ചയും സൗണ്ടൊന്നും കേൾക്കാറില്ലല്ലോ. അങ്ങനെ നമ്മൾ ലെവൽ ക്രോസിൽ നിന്നിട്ട് ഒരു ട്രെയിൻ പോകുന്നത് നോക്കി അവിടെ നിന്ന്.
നമ്മളെപ്പോഴും കളിയാക്കി ഇടുക്കിക്കാർ പോയി ട്രെയിന് കൈ കാണിക്കുന്നൊക്കെ പറഞ്ഞ് പല തമാശകളൊക്കെ ഉണ്ട്. അങ്ങനെ ആ ട്രെയിനിന്റെ കാഴ്ചകൾ ഞങ്ങളിങ്ങനെ വണ്ടിയിൽ നോക്കിക്കൊണ്ടിരുന്നു. ഇപ്പോൾ ഇടുക്കിയിലാണ് വീടെങ്കിലും എല്ലാവരും ജോലി ചെയ്യുന്നത് എറണാകുളത്തും തിരുവനന്തപുരത്തും ആലുവയിലൊക്കെ ആയിരിക്കും. അപ്പോൾ സ്ഥിരം ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പണ്ടത്തെ അത്രയും ആൾക്കാർക്ക് പ്രശ്നമില്ല. അപ്പോൾ ഇതായിരുന്നു ഇന്ന് രാവിലത്തെ പരിപാടി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇവിടെ പോകണം, എല്ലാവരും പോകണം. നമുക്ക് വലിയ പൈസ മുടക്കൊന്നുമില്ല, നമ്മുടെ നാട്ടിൽ തന്നെയാണ്, ഒത്തിരി അടുത്താണ്. ഏതായാലും വലിയ ചിലവില്ലാണ്ട് ഒരു അടിപൊളി ഒരു സംഭവം കിട്ടുന്നതാണ്. ഓക്കെ.